പ്രേമ, ഈ ചൈനയുടെ ആറ് പേരടങ്ങുന്ന ബഹിരാകാശ ബഹിരാകാശ സഞ്ചാരികൾ അവർ സഞ്ചരിച്ച പേടകത്തിൽ ഒരു മൂന്ന് പേര് ഇപ്പോൾ കുരുങ്ങിയതായിട്ടുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഈ സഞ്ചാരികൾ സഞ്ചരിച്ച പേടകം മറ്റെവിടെയോ തട്ടിയിട്ടുണ്ട്. അത് എവിടെയാണ് തട്ടിയതെന്ന് അറിയില്ല. മൂന്ന് പേര് അവരുടെ ആറു മാസമായി ആരംഭിച്ച ആ ദൗത്യം അത് കഴിഞ്ഞ് മൂന്ന് പേർ മൂന്ന് പേർക്ക് ശേഷം അടുത്ത മൂന്ന് പേരും അങ്ങോട്ടേക്ക് പോകാനിരിക്കുകയായിരുന്നു. ഏതായാലും ഫലത്തിൽ ഈ പേടകം എവിടെയോ തട്ടി നിൽക്കുന്നു. ഇവർ ഈ മൂന്ന് ബഹിരാകാശ സഞ്ചാരികൾ കുരുങ്ങിയിരിക്കുന്നു, കുരുങ്ങിക്കിടക്കുവാണ് എന്നാ പറയുന്നത്. ഈ പേടകത്തിൽ കുരുങ്ങിക്കിടക്കുകയാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്? ഇതിപ്പോ സ്വാഭാവികമായി സംഭവിക്കുന്നത് പോലെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് അവർക്ക് വരാൻ കഴിയുമോ? ഒന്ന് ചുരുക്കി പറയാമോ?
ഇത് ചൈനയുടെ നമ്മൾ ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്ന് കേട്ടിട്ടുണ്ട്. ഇതേപോലെ ചൈന സ്വന്തം നിലയിൽ ഒരു ബഹിരാകാശ നിലയം സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ പേര് ടിയാങ്കോങ് എന്നാണ്. അപ്പൊ ഇതിലേക്ക് ഇവർ ബഹിരാകാശ സഞ്ചാരികളെ എത്തിക്കാറുണ്ട്. അവർ അവിടെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങൾ, അതേപോലെ ഇതിന്റെ അറ്റകുറ്റപ്പണി, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സഞ്ചാരികളെ അങ്ങോട്ട് എത്തിക്കുക. അങ്ങനെ ഈ മൂന്ന് പേരടങ്ങുന്ന ആറാമത്തെ ദൗത്യം, അതിൽപ്പെട്ട മൂന്ന് പേരാണ് ഈ അപകടത്തിൽ ഇപ്പൊ പെട്ടേക്കുന്നത്. അതിലൊരാളുടെ പേര് വാങ് ജി എന്നാണ്, മറ്റൊരാളുടെ പേര് ചെങ് സൂങ് റുയി, മറ്റത് ചെൻ ഡോങ്. ഈ ചെങ് ഡോങ് എന്ന് പറയുന്ന ആളാണ് ഇതിന്റെ കമാൻഡർ. അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബഹിരാകാശ സഞ്ചാരിയാണ്. കാര്യം അദ്ദേഹം ഒരു ചൈനീസ് പൗരൻ ഏറ്റവും കൂടുതൽ തവണ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദിവസം ബഹിരാകാശത്ത് തങ്ങിയതിന്റെ റെക്കോർഡ് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പേരിലാണ്. ഒരു നാനൂറ് ദിവസം ചെലവഴിച്ചിട്ട്, ഒരു വർഷത്തിന് മേലെയായിട്ട് ഇദ്ദേഹം പലപ്പോഴായിട്ട് ഈ ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിലുള്ള റെക്കോർഡ് പക്ഷേ റഷ്യക്കാരന്റെ പേരിലാണ്. അദ്ദേഹത്തിന്റെ പേര് ഒലെ കൊനെക്കോ എന്ന് പറയുന്ന ആൾ. അത് അയാൾ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ദിവസം ബഹിരാകാശത്ത് തങ്ങിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇവര് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിന് ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ഈ ചൈനയുടെ ബഹിരാകാശ നിലയത്തിൽ എത്തിയതാണ്. അപ്പൊ ഇവര് ഓരോ ദൗത്യത്തിനും ഓരോ സംഘത്തിനും വിളിക്കുന്ന പേര് ഷെൻസു എന്നാണ്. അപ്പൊ ഷെൻസു ഇരുപതിൽ പെട്ട മൂന്ന് പേരാണ് ഇപ്പോൾ അവിടെ ഈ അപകടത്തിൽപ്പെട്ടേക്കുന്നത്. അതുകൂടാതെ ഇപ്പൊ ഷെൻസു ഇരുപത്തി ഒന്നിൽപ്പെട്ട മൂന്ന് പേർ. അപ്പൊ ഇവര് ഇങ്ങ് പോരുമ്പോ പകരം മൂന്ന് പേര് അവിടെ ചുമതലയേൽക്കും. അപ്പൊ ഇങ്ങനെ ഈ ചുമതല കൈമാറൽ ചടങ്ങ് കഴിഞ്ഞ മുപ്പത്തി ഒന്നാം തീയതി പൂർത്തിയായി. അപ്പൊ ഇവര് മടക്കയാത്രയിൽ കഴിഞ്ഞ അഞ്ചാം തീയതി ഇവിടെ ലാൻഡ് ചെയ്യേണ്ടതാണ്. മംഗോളിയയില് ഇവർക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി വെച്ചിരുന്നു. പക്ഷേ അസാധാരണമായി എന്തോ നടന്നു. ഈ ഇവര് മടങ്ങി വരാനുള്ള ബഹിരാകാശ പേടകം, അതിനെ ക്യാപ്സൂൾ എന്നാണ് വിളിക്കുക. ഈ ബഹിരാകാശ പേടകം ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ, ക്ഷമിക്കണം, ഇവരുടെ ചൈനയുടെ ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഡോക്ക് ചെയ്യപ്പെട്ടത് അതുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് വെക്കുക. അങ്ങനെ ഇരിക്കുമ്പോ എന്തോ ഒരു സംഗതി വന്ന ഒരു തട്ട് തട്ടി.
അതിപ്പോ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ബഹിരാകാശത്ത് നിരവധി ഡീബ്രീസ്, ഡീബ്രീസ് എന്ന് വെച്ചാൽ മാലിന്യം, ബഹിരാകാശ മാലിന്യം. നമ്മൾ ഈ പല രാജ്യങ്ങളും ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായി നിരവധി സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കാറുണ്ട്. ചിലത് പ്രവർത്തനരഹിതമായി ഇപ്പോഴും അന്തരീക്ഷത്തിൽ കിടന്ന് കറങ്ങുന്നുണ്ടാവും. ചില റോക്കറ്റുകളുടെ ഭാഗങ്ങൾ ഇതേപോലെ അന്തരീക്ഷത്തിൽ ഉണ്ടാ ശൂന്യാകാശത്ത് വെറുതെ കിടന്ന് കറങ്ങുന്നുണ്ടാവും. ഇതൊന്നും മനുഷ്യന്റെ നിയന്ത്രണത്തിലുള്ള സംഗതിയല്ല. ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള റോക്കറ്റിന്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായ സാറ്റലൈറ്റുകൾ, ഇനി ചില ഉൽക്കാഭാഗങ്ങൾ പോലും നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പൊ അങ്ങനെയുള്ള എന്തോ വന്ന് തട്ടി എന്നുള്ളതാണ് നിഗമനം. അതായത് ഇവരുടെ മടക്കയാത്രകൾക്ക് യാത്രയ്ക്ക് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഇപ്പൊ നിലവിൽ ഈ മൂന്ന് പേരുടെ ജീവൻ മാത്രമല്ല, ഇവർക്ക് പകരം അവിടെ ചുമതലയേൽക്കാൻ വന്ന ആറ് മൂന്ന് പേരെ കൂടി കൂട്ടി മൊത്തം ആറ് പേരുടെ ജീവൻ ഇപ്പൊ അപകടത്തിലായിരിക്കുന്ന അവസ്ഥയിലാണ്. കാരണം ഈ വന്ന് തട്ടിയത് ഈ മടക്കയാത്രയ്ക്കുള്ള ഇവരുടെ ആ പേടകത്തിലാണോ അതോ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മൊത്തത്തിൽ അതിനെ ബാധിച്ചിട്ടുണ്ടോ, ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ തന്നെ, ക്ഷമിക്കണം, ചൈനയുടെ ബഹിരാകാശ നിലയത്തെ തന്നെ ബാധിക്കുന്ന തരത്തിൽ വലിയ അപകടമാണ് സംഭവിച്ചിരിക്കുന്നതെങ്കിൽ മനുഷ്യരാശി ഇന്നോളം കണ്ടിട്ടില്ലാത്ത വലിയൊരു രക്ഷാദൗത്യത്തിന് സമീപ ദിവസങ്ങളിൽ നമ്മൾ സാക്ഷ്യം വഹിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇപ്പോ ചൈനീസ് അധികൃതർ, അതായത് സി എൻ എസ് എ എന്നുള്ളതാണ് ചൈനയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര്. അപ്പൊ അവർ ഔദ്യോഗികമായിട്ട് പുറത്തിറക്കിയിരിക്കുന്ന ഒരു വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഈ അപകടം അതുണ്ടാക്കിയ ആഘാതം എന്താണ്, എന്താണ് ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി, ഇത് സംബന്ധിച്ച് പരിശോധന നടക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം മാത്രം അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്, അത് സംബന്ധിച്ചുള്ള മറ്റു നടപടികൾ എന്തൊക്കെയാകും എന്നുള്ളത് തീരുമാനിക്കുന്നു. ഇനി ഈ പറയുന്ന സംഭവം ഗുരുതരമാണെങ്കിൽ, അതായത് ഇവരുടെ ബഹിരാകാശ പേടകത്തിന് ഗുരുതരമായ കേടുപാട് ഉണ്ട ഉണ്ടായിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അവിടെ നിന്ന് അത് ഇജക്ട് ചെയ്യും. ആളില്ലാതെ തന്നെ കാലിയായി ആ ആ ക്യാപ്സൂൾ, ആ ബഹിരാകാശ പേടകം അവരുടെ ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ട് ഭൂമിയിലേക്ക് വന്ന് പതിക്കും എന്നാണ് നമ്മൾ കണക്കാക്കിയേക്കുന്നത്. ഇനി കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഈ ബഹിരാകാശ സഞ്ചാരികൾ അതിൽ കയറി അതിലൂടെ തിരിച്ചിങ്ങോട്ട് വരും. അപ്പൊ ഈ ഈ പേടകത്തിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, അതിന്റെ പ്രൊപ്പൽഷൻ, അതുമായി ബന്ധപ്പെട്ടുള്ള മൊഡ്യൂള്, അതിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുക, അതിന്റെ യന്ത്ര ഭാഗം എന്ന് പറയാം. രണ്ടാമത്തെ ഭാഗം ഈ സഞ്ചാരികൾക്ക് കഴിയാനുള്ള ഒരു അറയാണ്. മൂന്നാമത്തത് ഇത് സേഫ് ലാൻഡ് ചെയ്യാനായിട്ടുള്ള പാരച്യൂട്ട്. അങ്ങനെ ഈ മൂന്ന് ഭാഗങ്ങൾ അടങ്ങിയതാണ് ഈ ബഹിരാകാശ പേടകം ഇവർക്ക് തിരിച്ചു മടങ്ങാനുള്ളത്. അപ്പൊ ഇത് തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ബഹിരാകാശവും ഭൂമിയുമായിട്ട് കഷ്ടിച്ച് നാനൂറ് കിലോമീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഒരു ദിവസത്തിലധികം യാത്ര ചെയ്ത് നേരെ കീഴ്പോട്ടല്ല ഇത് വരുന്നത്. ഭൂമിയെ വലം വെച്ച് അതിന്റെ ഓർബിറ്റിൽ ചേഞ്ച് വരുത്തി അതിന്റെ ഭ്രമണപഥത്തിൽ ഘട്ടം ഘട്ടമായി മാറ്റമുണ്ടാക്കി ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിച്ച് പതുക്കെ ഇങ്ങോട്ട് വരാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്ന ആ ഘട്ടത്തെ റീ എൻട്രി എന്നാണ് പറയുക. അപ്പൊ റീ എൻട്രി സമയത്ത് അതിഭയങ്കരമായ ചൂട് അനുഭവപ്പെടും ബഹിരാകാശ പേടകത്തിൽ. നമ്മൾ പഠി ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ഭൂമിയിലേക്ക് നിരവധി ഉൽക്കകൾ വരാറുണ്ട്, പക്ഷെ അത് ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് തന്നെ എരിഞ്ഞു തീരുകയാണ് പതിവ് എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സമാനമായ അവസ്ഥയാണ് ഈ ബഹിരാകാശ പേടകങ്ങൾക്കുള്ളത്. അത് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ ഇവിടുത്തെ സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാതെ ഘർഷണത്തിന്റെ ഫലമായിട്ട് അതിഭീകരമായ ചൂട് അതിന്റെ പുറം ചട്ടയിൽ അനുഭവപ്പെടുകയും അത് മതിയായ ആവരണമില്ലെങ്കിൽ അതൊരു അഗ്നിഗോളമായി മാറുകയും ചെയ്യും. നമുക്ക് മുൻ അനുഭവമുള്ളതാണ് നമ്മുടെ കൽപ്പന ചൗള, ഇന്ത്യൻ വംശജയായ കൽപ്പന ചൗള നാസയുടെ അപ്പോളോ ദൗത്യത്തിന്റെ ഭാഗമായി അവരുടെ ബഹിരാകാശ വാഹനം, അത് പേടകമല്ല, ഒരു വാഹനമാണ്, അത് ഇതേപോലെ റീ എൻട്രി സമയത്ത് തീഗോളമായി മാറി ഈ മരിച്ചുപോയവരുടെ അവശിഷ്ടങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അത് ആ അതിന് കാരണം പറഞ്ഞത് ആ അപ്പോളോ ദൗത്യത്തിന്റെ ഭാഗമായി വിക്ഷേപണ സമയത്ത് തന്നെ അതിന്റെ ഒരു ഭാഗം അടർന്നു വീണിരുന്നു. ആ അതായത് ഇതിന്റെ താപ നിയന്ത്രണ സംവിധാനത്തിന്റെ ഒരു ഭാഗമാണ് അടർ, ചെറിയൊരു ഭാഗമാണ്. അപ്പൊ അതുപോലും അത്ര ഭീകരമായ അപകടത്തിന് കാരണമായെങ്കിൽ ഈ ബഹിരാകാശ പേടകത്തിന് ബഹിരാകാശത്ത് വെച്ച് ഇത്തരം ഒരു അപകടം നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വ്യാപ്തി ചെറുതോ വലുതോ എന്തുമായിക്കോട്ടെ ഒരു റിസ്ക് ഉണ്ട് എന്നത് നിസ്സംശയമായിട്ട് പറയാം. അപ്പൊ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ബഹിരാകാശ സഞ്ചാരികൾ ഇല്ലാതെ ആ പേടകം കാലിയായി നേരെ ഭൂമിയിലേക്ക് തിരിച്ചിറക്കാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോഴും ആ ചോദ്യം അവശേഷിക്കുന്നുണ്ട്, ഈ അപകടമുണ്ടായത് ഈ പേടകത്തിന് മാത്രമാണോ അതോ ആ ബഹിരാകാശ നിലയത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ കുറച്ചു കാലത്തേക്ക് കൂടി ഈ മൂന്ന് പേർക്ക് അവിടെ തുടരേണ്ടി വരും. മൊത്തം ആറ് പേർക്ക് അവിടെ കഴിയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ആ ബഹിരാകാശ പേടകത്തിന് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ നമ്മൾ പേടിക്കേണ്ടതില്ല. കാര്യം അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം അടക്കമുള്ള പരിമിതമായിട്ടെങ്കിലും മറ്റ് സജ്ജീകരണങ്ങളോട് ഉണ്ടാകും. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്, ചൈന ഇപ്പോൾ ഒരു രക്ഷാ ദൗത്യം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അവർ ഈ ഇപ്പോൾ പോയ പകരം ചുമതല ഏൽക്കാൻ പോയ ഇരുപത്തിയൊന്നാമത് ദൗത്യ സംഘത്തെ തിരിച്ചേൽപ്പിക്കാൻ തിരിച്ചു വരാനായിട്ട് തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന ബഹിരാകാശ പേടകം ഇപ്പോൾ അങ്ങോട്ട് അയക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ ഈ പറയുന്ന സംഘത്തിന് മടങ്ങി വരാൻ സാധിക്കും എന്നും പറയുന്നു. പക്ഷെ നമുക്ക് കൃത്യമായ വ്യക്തതയില്ല. മുൻപും ഇത്തരത്തിലുള്ള സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ സംഭവം നമ്മുടെ ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും അതേപോലെ ബുച്ച് വിൽമോർ എന്ന് പറയുന്ന ഒരു കമാൻഡറും, ഇവർ രണ്ടുപേരും ബോയിങ് എന്ന് പറയുന്ന നമ്മൾ വിമാന നിർമ്മാണ കമ്പനി ഉണ്ടല്ലോ, അപ്പൊ അവരുടെ ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായി അവർ ഇതേപോലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഒരു സന്ദർശകരായി പോയതാണ്. പക്ഷെ ആ ബഹിരാകാശ പേടകത്തിന് എന്തോ തകരാറ് പറ്റിയിട്ട് ഈ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും കുറച്ചു കാലം കൂടി മാസക്കണക്കിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയേണ്ടി വന്നു. അപ്പോഴും ഒരു ചോദ്യം ഉയർന്നു, അവർക്ക് ഈ കാലം അതിജീവിക്കാൻ പര്യാപ്തമായ സംഗതികൾ, ഭക്ഷണം, വെള്ളം അടക്കമുള്ളവ അവിടെ ഉണ്ടാകുമോ? പക്ഷെ ആ പ്രശ്നം വലിയ വഷളാകാതെ തന്നെ അത് പരിഹരിക്കപ്പെട്ടു. ഒരു രക്ഷാദൗത്യത്തിലൂടെ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും നമുക്ക് തിരിച്ചെത്തിക്കാൻ സാധിച്ചു. ഇതിനു മുമ്പും ഇതേപോലെ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ്. അത് നാസയുടെ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ഒരു അമേരിക്കക്കാരൻ, അദ്ദേഹത്തിന്റെ പേര് ഫ്രാങ്ക് റൂബിയോ എന്നാണ്. അദ്ദേഹത്തിനും ഇതേപോലെ ബഹിരാകാശ പേടകത്തിൽ ഇതേപോലെ എന്തോ വന്ന് തട്ടിയതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മടക്കയാത്ര നീട്ടിവെക്കേണ്ടി വന്നു. മുന്നൂറ്റി എഴുപത്തി ഒന്ന് ദിവസം പൂർത്തിയാക്കിയ ശേഷമാണ് അദ്ദേഹത്തിന് നമ്മുടെ ഭൂമിയിൽ നിലനിർത്താൻ പറ്റിയത്. അപ്പൊ നിലവിൽ ചൈനീസ് ബഹിരാകാശ സഞ്ചാരികളെ കുറിച്ചുള്ള ആശങ്ക, അതിന്റെ വ്യാപ്തി എത്രത്തോളം എന്ന് ചൈന വ്യക്തമാക്കാത്തിടത്തോളം കാലം അതിനെക്കുറിച്ചുള്ള ആശങ്ക അതവിടെ തന്നെ നിലനിൽക്കും. അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് ഇതുവരെ സ്ഥിരീകരണം പറ്റി നൽകിയിട്ടില്ല. ഈ അപകടം അതുമായി ബന്ധപ്പെട്ടുള്ള അസസ്മെന്റ് നടക്കുന്നു എന്ന് മാത്രമാണ് ഇപ്പോഴും അധികൃതർ പറയുന്നത്. അതിനുശേഷം എന്ന് അതിനുശേഷം മാത്രമേ ഇവർ എന്നാണ് മടങ്ങി വരിക, സുരക്ഷിതമായി അവരെ എത്തിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അവരുടെ രക്ഷാദൗത്യം എന്ന് ആരംഭിക്കും തുടങ്ങിയ കാര്യങ്ങൾ അറിയിക്കുക.